വന്നിരിക്കുന്ന ആൾ എങ്ങനെയാണെന്ന് നമ്മൾ പറയുന്നതിനെക്കാട്ടി നന്നായിട്ട് ആളിനെ ഇങ്ങോട്ട് തപ്പി തേടി പിടിച്ച് കൊണ്ടുവന്ന ആൾ പറയുന്നത് തന്നെയല്ലേ നല്ലത്. അങ്ങനെ നോക്കുമ്പം ഈ പുതിയ താരത്തിനെ കുറിച്ച് പറയാൻ ഏറ്റവും കൂടുതൽ അർഹതയും അവകാശവും ഉള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന് തന്നെയാണ്. കരോലിസ് സ്കിൻകിസ് ഈ ഒരു താരത്തിന്റെ ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള വരവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, സാധാരണഗതിയിൽ എനിക്ക് അത് പറഞ്ഞിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഒറിജിനൽ ആർട്ടിക്കിൾ വായിച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഇത്തവണ ഫോർ എ ചേഞ്ച് ഞാൻ ഈ സോക്കർ ബ്ലൂസ് കേരള എന്ന് പറയുന്നൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൽ. അതിനകത്ത് അവർ പ്രോപ്പറായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് സാധനം ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് എല്ലാം അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ഗ്രൂപ്പാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതിനകത്ത് അവർ ട്രാൻസ്ലേറ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ജീസസ് ഞങ്ങളുടെ ടീമിന്റെ ഭാഗമായതിൽ അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹം ടീമിന് മുതൽക്കൂട്ടാവും. വിവിധ ലീഗുകളിലെ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും ഗോളടി മികവും ടീമിന്റെ ആക്രമണ നിരയെ ശക്തിപ്പെടുത്തും. ജീസസ് ഈ സീസണിൽ ടീമിന്റെ കുതിപ്പിന് നിർണായക പങ്ക് വഹിക്കുമെന്നും ഈ സീസണിൽ വിജയം കൈവരിക്കാൻ ഞങ്ങളെ സഹായിക്കുമെന്നും ആത്മവിശ്വാസമുണ്ട് എന്നാണ് കരോലിസ് സ്കിൻകിസ് എന്ന സ്പോർട്ടിംഗ് ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം പറഞ്ഞത് നല്ല വാക്കുകളൊക്കെ തന്നെയാണ്. വേണമെങ്കിൽ ഒന്നുകൂടെ പറയാം. അല്ല, പറഞ്ഞാൽ വെറുതെ ഈ വീഡിയോയുടെ ലെങ്ത് കൂടി പോവും. അപ്പം കരോലിസ് സ്കിൻകിസ് വളരെയധികം ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ആളിന്റെ വാക്കുകൾ നമുക്ക് വലിയ പ്രതീക്ഷയൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഈ കരോലിസ് ഒരുപാട് താരങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് ആത്മവിശ്വാസം നമുക്ക് പലതവണയായിട്ട് നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ കിട്ടട്ടെ, പൊട്ടിക്കാം എന്നുള്ള മൈൻഡ് നമുക്കിരിക്കാം. സാധനം നല്ല പ്ലെയറൊക്കെ ആയിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇപ്പൊ ഈ ആത്മവിശ്വാസത്തിന്റെ കാര്യം പറയുമ്പോൾ നിന്റെ എത്ര കളി ഞാൻ കണ്ടതാന്ന് പറയുന്ന പോലെ അണ്ണന്റെ എത്ര ആത്മവിശ്വാസം തരല് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ് അണ്ണാ. അതുകൊണ്ട് അമിത പ്രതീക്ഷകളില്ലാതെ, പക്ഷേ എവിടെയൊക്കെയോ ചില അമിത പ്രതീക്ഷകളുമായിട്ട് ഈ ഒരു സീസണിനെ നമുക്ക് അപ്രോച്ച് ചെയ്യാം. ഇനിയും ഐറ്റം വരാനുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരും, വരാതിരിക്കില്ല.